ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ക്രിസ്മസിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ഔട്ടിങ്ങിന് പോയി. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. നല്ല ഈ സമയത്തൊക്കെ കണ്ടിരിക്കേണ്ട നല്ലൊരു സ്ഥലമാണ്. കൊല്ലങ്കോടാണ് സ്ഥലം. പ്രകൃതി രമണീയമായ നല്ല പാടങ്ങളും അതിൻ്റെ ഇടയിലുള്ള പൂക്കളൊക്കെയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഈ സമയത്ത് പോയപ്പോൾ അവർ പ്ലാന്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ പൂക്കളൊക്കെ ആകുമ്പോഴാണ് കാണാനായിട്ട് കൂടുതൽ ഭംഗി കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ മലയും അതിൻ്റെ ചുവട്ടിൽ പാടങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ താമരപ്പാടം കേട്ടോ. താമരപ്പാടം എന്ന് വെച്ചാൽ താമരയുള്ള പാടമല്ല, താമരപ്പാടം എന്നുള്ള സ്ഥലമാണ്. അപ്പോൾ അവർ പ്ലാന്റ് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ, ഇതാ ആ വരമ്പത്തൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ പൂക്കൾ വരുമ്പോഴാണ് കൂടുതൽ ഭംഗി കേട്ടോ. അപ്പം ഞങ്ങളവിടെ പോയി കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ശരിക്കും നമ്മൾ നല്ലൊരു മൈൻഡ് റിലാക്സിങ്ങിന് പറ്റിയൊരു ഇടമാണ് കേട്ടോ. കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഗോഡ്സ് ഓൺ കൺട്രി, കേരളത്തിലെ ഏറ്റവും നല്ലൊരു ഇടമാണ് കേട്ടോ. കാണാൻ കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു പ്ലേസാണ്. അപ്പം നമ്മളവിടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ അവിടെ തന്നെ അടുത്തുള്ള സീതാർകുണ്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ സീതാർകുണ്ടിൽ ശരിക്കും ഈ സമയത്തല്ല പോകേണ്ടത്, വെള്ളം വറ്റിയ സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ആ മഴ വിട്ട ഉടനെയും അല്ലെങ്കിൽ മഴക്കാലത്തും പോകണം. അപ്പോഴാണ് ആ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ അത് മാത്രമല്ല ഫ്രീ സ്പായും കിട്ടും കേട്ടോ. മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കാലങ്ങട് വെച്ച് കൊടുത്താൽ മതി, ഇഷ്ടം പോലെ മീനുകൾ വന്ന് കൊത്തിക്കോളും. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. എല്ലാവരും തീർച്ചയായും പോയി കണ്ടിരിക്കേണ്ട സ്ഥലമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും തീർച്ചയായും പോയി കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാ വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്, thank you.